നമസ്കാരം, ഇത് the Indian. പ്രതിരോധ രംഗത്ത് ആയുധങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ച് എടുത്തു പറയേണ്ടുന്ന കാര്യമില്ലല്ലോ. പ്രത്യേകിച്ച് കാലക്രമേണ ആയുധങ്ങളുടെ കരുത്തും പ്രകടനശേഷിയും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ നമ്മുടെ മൂന്ന് സേനകൾക്കും വിവിധ ആയുധങ്ങളും ഉപകരണങ്ങളും മറ്റു വസ്തുക്കളും വാങ്ങാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുകയാണിപ്പോൾ. വിവിധ പ്രൊജക്ടുകൾ പ്രകാരമാണ് നാവികസേനയ്ക്കും വ്യോമസേനയ്ക്കും കരസേനയ്ക്കും പലതരത്തിലുള്ള യുദ്ധോപകരണങ്ങൾ എത്തുന്നത്. നാവികസേനയ്ക്ക് പ്രൊജക്ട് പതിനേഴ് ബ്രാവോ പ്രകാരമാണ് പ്രതിരോധ സാമഗ്രികൾ ലഭിക്കുക. അത്തരത്തിൽ ഏഴ് പുതിയ ആധുനിക യുദ്ധക്കപ്പലുകളാണ് നാവികസേനയുടെ ഭാഗമാകുന്നത്. അഡ്വാൻസ്ഡ് സ്റ്റെൽത്ത് ഗൈഡഡ് ഫ്രിഗേറ്റുകൾ എന്നാണ് ഇതറിയപ്പെടുക. ഇതിനായി എഴുപതിനായിരം കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇവയെല്ലാം നീൽഗിരി ക്ലാസ് ഫ്രിഗേറ്റുകളുടെ യുദ്ധക്കപ്പലുകളായിരിക്കും. ലാർസൺ ആൻഡ് ടൂബ്രോ തുടങ്ങിയ കമ്പനികളാണ് ഇവ നിർമ്മിക്കുക. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനീസ് സാന്നിധ്യത്തെ പ്രതിരോധിക്കുന്നതിനുള്ള ശേഷി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇതിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. നിലവിൽ പ്രോജക്ട് പതിനേഴ് എ പ്രകാരം Mazagon Dock and Garden Reach Ship ബിൽഡേഴ്സും എഞ്ചിനീയർമാരും നീൽഗിരി ക്ലാസ് യുദ്ധക്കപ്പലുകൾ മാത്രമാണ് നിർമ്മിക്കുന്നത്. ഏഴ് യുദ്ധക്കപ്പലുകളാണ് നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയോടെ ഇന്ത്യൻ നാവികസേനയിൽ ചേരുന്ന അഞ്ചെണ്ണം ലോഞ്ച് ചെയ്തു. നീലഗിരി, ഉദയഗിരി, താരാഗിരി, ഹിംഗിരി, ദുനഗിരി എന്നിവയാണ് ലോഞ്ച് ചെയ്ത കപ്പലുകൾ. ഈ ഫ്രിഗേറ്റുകൾക്ക് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് ടൺ ഭാരമുണ്ട്. മുപ്പത്തിരണ്ട് ബരാക് എയ്റ്റ് മിസൈലുകൾ, എട്ട് ബ്രഹ്മോസ് മിസൈലുകൾ, രണ്ട് വരുണാസ്ത്ര ടോർപിഡോ ലോഞ്ചറുകൾ, രണ്ട് അന്തർവാഹിനി വിരുദ്ധ റോക്കറ്റ് ലോഞ്ചറുകൾ, മൂന്ന് തോക്കുകൾ എന്നിവയാണ് ഇവയിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ധ്രുവ് സീക്കിംഗ് ഹെലികോപ്റ്ററുകളും ഇവയിൽ വിന്യസിക്കും. നാല് കവച ഡിക്കോയ് ലോഞ്ചറുകളും സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ട് ടോർപിഡോ കൗണ്ടർ മെഷേഴ്സ് സിസ്റ്റങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത്തിയാറായിരം കോടി രൂപ ചെലവിലാണ് വ്യോമസേനയിലേക്ക് യുദ്ധോപകരണങ്ങൾ എത്തുന്നത്. വ്യോമസേനയുടെ Sukhoi thirty M K യുദ്ധവിമാനങ്ങൾക്കായി ഇരുന്നൂറ്റി നാൽപ്പത് എയ്റോ എഞ്ചിനുകൾ നിർമ്മിക്കാനും എയ്റോ എഞ്ചിനുകൾ നിർമ്മിക്കാനും കേന്ദ്ര സർക്കാർ ഹിന്ദുസ്ഥാൻ എയ്റോനോട്ടിക്കൽ ലിമിറ്റഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ എഞ്ചിനുകൾ അടുത്ത വർഷം മുതൽ എട്ട് വർഷത്തിനുള്ളിൽ വിതരണം ചെയ്യും. അൻപത്തിനാല് ശതമാനത്തോളം തദ്ദേശീയമായി നിർമ്മിക്കും. രാജ്യത്തിന്റെ ആകാശ സുരക്ഷയിൽ ഇവയ്ക്ക് നിർണായക സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അൻപതിനായിരം കോടി രൂപ പദ്ധതി ചെലവിലാണ് ഇന്ത്യൻ ആർമിയിലേക്ക് ആയുധങ്ങൾ എത്തുന്നത്. നിലവിലുള്ള ടി സെവൻറ്റി ടു ടാങ്കുകൾക്ക് പകരം ഫ്യൂച്ചർ റെഡി കോമ്പാക്ട് വെഹിക്കിൾസ് ആണ് സേനയിലേക്ക് എത്തുന്നത്. ഏകദേശം ആയിരത്തി എഴുന്നൂറ്റി എഴുപത് എണ്ണമാണ് വിന്യസിക്കാൻ പദ്ധതി. ഈ ആയുധങ്ങൾ അറുപത് ശതമാനവും തദ്ദേശീയമായിരിക്കും. ഭാരത് ഫോർജും ലാൻസർ ആൻഡ് ടൂബ്രോ എന്നീ രണ്ട് കമ്പനികളാണ് നിർമ്മാണത്തിനായി രംഗത്ത് വന്നിരിക്കുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുക. Artificial intelligence, drone integration, active protection system എന്നിവയ്ക്കുള്ള ക്രമീകരണങ്ങളും ഇവയിലുണ്ടാകും. നിലവിൽ ഇന്ത്യക്ക് രണ്ടായിരത്തി നാനൂറ് ടി സെവൻറ്റി ടു ടാങ്കുകളാണുള്ളത്. മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് എഫ് ആർ സി വിയെ സൈന്യത്തിൽ ഉൾപ്പെടുത്തുക. അഞ്ഞൂറ്റി തൊണ്ണൂറ് ടാങ്കുകളാണ് ആദ്യഘട്ടത്തിൽ ഉൾപ്പെടുത്തുക. ഓരോ ഘട്ടത്തിലും പുതിയ സാങ്കേതിക വിദ്യയും ഇതിലേക്ക് കൂട്ടിച്ചേർക്കും. അങ്ങനെ ടാങ്ക് വളരെ കാലം സുരക്ഷിതമായി നിലനിൽക്കും. ഇത് കൂടുതൽ മാരകമാവുകയും ചെയ്യും. കൃത്യമായി ആക്രമിക്കുക, സൈനികരെ അകത്ത് സുരക്ഷിതമായി സൂക്ഷിക്കുക തുടങ്ങിയവയ്ക്ക് പേരുകേട്ട സംവിധാനങ്ങളാണ് ഫ്യൂച്ചർ റെഡി കോമ്പാക്ട് വെഹിക്കിൾസ്. വ്യോമാക്രമണം കുറവുള്ള ടാങ്കുകളായിരിക്കും ഇവ.
കൂടുതൽ സുരക്ഷിതമായ ആശയവിനിമയ സംവിധാനവും ഇതിൽ സജ്ജീകരിക്കും. പലതരം ഷെല്ലുകൾ വെടിവെക്കാനും ഇവയ്ക്ക് കഴിയും. പലതരം മിസൈലുകൾ ഉപയോഗിച്ച് ആക്രമിക്കാനും ഫ്യൂച്ചർ റെഡി കോമ്പാക്ട് വെഹിക്കിൾസിന് കഴിയും. ആന്റി ഡ്രോൺ സുരക്ഷയും ഉണ്ടായിരിക്കും. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇരുവശത്തുമുള്ള ടാങ്കുകൾക്ക് നേരെ ഡ്രോൺ ആക്രമണം ഉണ്ടായിരുന്നു. ചെറിയ ചാവേർ ഡ്രോണുകൾ മാത്രമാണ് അവരെ നശിപ്പിക്കുന്നത്. അതിനാൽ ലോകമെമ്പാടും ഫ്യൂച്ചർ റെഡി കോമ്പാക്ട് വെഹിക്കിൾസുകളുടെ ആവശ്യം വർദ്ധിക്കുകയും ചെയ്തു.